ഈ SGPT എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ SGOT എന്താണ്, ഇതെപ്പോഴാണ് കൂടി പോകുന്നത്, ആരൊക്കെയാണ് ഈ പറയുന്ന ലിവറിൻ്റെ രണ്ട് ടെസ്റ്റുകൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര പൈസയാവും? ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. dofody യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് SGOTയും SGPT എന്ന് പറഞ്ഞ രണ്ട് ലിവർ ടെസ്റ്റിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും പറയാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വൺ ടൈം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഇതിൻ്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ പറയാം. ലിവർ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്, ഗ്ലാൻഡാണ്. ആ ലിവറിൽ നിന്നും സെക്രീറ്റ് ചെയ്യുന്ന രണ്ട് തരത്തിലുള്ള എൻസൈമാണ് SGOTയും SGPTയും. ലിവറിൽ നിന്ന് തന്നെയാണ് ബില്ലിറൂബിൻ പുറത്തേക്ക് വരുന്നത്. ബില്ലിറൂബിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബില്ലിറൂബിൻ ഒരു എൻസൈം അല്ല, നമ്മളുടെ റെഡ് ബ്ലഡ് സെല്ലിൻ്റെ ബ്രേക്ക് ഡൗണിൻ്റെ ഒരു എൻഡ് പ്രൊഡക്റ്റാണ് ബില്ലിറൂബിൻ. ഈ ബില്ലിറൂബിൻ കൂടുമ്പോഴാണ് നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്, അഥവാ ജോണ്ടിസ് എന്ന് പറയുന്നത്. SGPTയും SGOTയും സാധാരണ രീതിയിൽ ലിവറിലാണ് സെക്രീറ്റ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മളത് ഉണ്ടോ ഇല്ലേന്ന് നോക്കുന്നത് നമ്മളുടെ ബ്ലഡിലാണ്. അതായത് ഒരു blood test ചെയ്തിട്ടാണ് SGOTൻ്റെയും SGPTൻ്റെയും ലെവൽ നമ്മൾ പരിശോധിച്ച് മെഷർ ചെയ്ത് നോക്കുന്നത്. പൊതുവേ ജനറലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ SGOTയും SGPTയും സാധാരണ രീതിയിൽ രക്തത്തിൽ അതിൻ്റെ അളവ് കൂടി നിൽക്കുന്നത് ലിവർ സംബന്ധമായ രോഗങ്ങളിലാണ്. SGPT ടെസ്റ്റിൻ്റെയും SGOT ടെസ്റ്റിൻ്റെയും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ശരീരത്തിലെ liver damage കാരണമുള്ള ലക്ഷണങ്ങൾ വരുന്നതിൻ്റെ മുമ്പേ തന്നെ ഈ ഒരു blood test ചെയ്ത് നോക്കിയാൽ അത് കൂടുതലാണെങ്കിൽ ലിവറിൽ ചെറിയ തോതിലെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ബില്ലിറൂബിൻ്റെ കാര്യം അങ്ങനെയല്ല. ബില്ലിറൂബിൻ നല്ല രീതിയിൽ കൂടുതലായി കാണുകയാണെങ്കിലാണ് നമ്മളുടെ ശരീരത്തിൽ പല ഭാഗത്തും കണ്ണിലും യൂറിനിലും കൈയിൻ്റെ ഉള്ളം കൈയിലും സ്കിന്നിലൊക്കെ യെല്ലോ കളറിൽ ഡിസ്കളറേഷൻ കാണുന്നത്. അപ്പോൾ അത് കുറച്ച് ലേറ്റായിട്ടേ കാണുള്ളൂ. നേരെ മറിച്ച് SGPT SGOT അങ്ങനെയല്ല, കുറച്ച് നേരത്തെ തന്നെ ചെറിയൊരു liver damage ഉണ്ടെങ്കിൽ പോലും നേരത്തെ തന്നെ നമുക്ക് ഇത് രക്തത്തിൽ പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വൈറൽ അസുഖം, ഇതിനെയാണ് നമ്മൾ പൊതുവെ malayalam ത്തിൽ മഞ്ഞപ്പിത്തം എന്നൊക്കെ പറയാറ്. ഈ ഒരു അസുഖം വരുന്ന സമയത്ത് SGOT SGPT ഒക്കെ 1000 ആ ലെവലും കഴിഞ്ഞു പോകും. ഇതിൻ്റെ സാധാരണ നോർമൽ റേഞ്ചിനെ കുറിച്ച് ഞാൻ പറയാം. പക്ഷേ നല്ല രീതിയിൽ 15 ഇരട്ടി 20 ഇരട്ടിയൊക്കെ കൂടി പോകാറുണ്ട്. ഈ പറയുന്ന ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ലിവറിനെ ബാധിക്കുന്ന ഒരു തരത്തിലുള്ള വൈറൽ ഇൻഫെക്ഷനാണ്. അത് പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നമ്മളതിനെ ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻ എന്ന് പറയാം. ഈ അക്യൂട്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ അക്യൂട്ട് ഇൻഫ്ലമേഷനാണ് നമ്മളുടെ ലിവറിൽ സംഭവിക്കുന്നത്. അക്യൂട്ട് ഇൻഫ്ലമേഷനും ക്രോണിക് ഇൻഫ്ലമേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കാൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണുക. ആ സമയത്ത് പെട്ടെന്ന് SGPT SGOT കൂടുന്നതിനനുസരിച്ച് നമുക്ക് ആ സമയത്ത് liver damage ഉണ്ടായെന്ന് പറയാം. പക്ഷേ അത് പെട്ടെന്ന് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനനുസരിച്ച് തിരിച്ച് നോർമൽ ലെവലിലേക്കും വരും. അതുകൊണ്ട് തന്നെ നമുക്ക് SGPTയും SGOTയും നമ്മൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ടാണോ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാനുള്ള ഒരു ടൂളായിട്ടും ഉപയോഗിക്കാം. ഇനി എന്തൊക്കെയാണ് സാധാരണ രീതിയിൽ ലിവർ സംബന്ധമായ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലാണ് നിങ്ങൾ ഈ പറയുന്ന രണ്ട് ടെസ്റ്റും ലിവർ ഫങ്ഷൻ ടെസ്റ്റിൻ്റെ കൂടെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്. അതിലാദ്യം പറയാനുള്ളത് ജോണ്ടിസ് ആണ്. അതായത് മഞ്ഞ നിറത്തിൽ കണ്ണിൽ, കയ്യിൽ, മൂത്രത്തിൽ ആ ഭാഗങ്ങളിലൊക്കെ മഞ്ഞ നിറം കാണുന്നതിനെയാണ് നമ്മൾ ജോണ്ടിസ് എന്ന് പറയുന്നത്. രണ്ടാമത് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാവുക, നിങ്ങൾക്ക് വിശപ്പ് കുറഞ്ഞു പോവുക, വിശക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുക, നോസിയ വൊമിറ്റിംഗ്, അതായത് ഒരു വിമ്മിഷ്ടം, ഛർദ്ദിക്കാൻ വരുന്ന പോലത്തെ ഒരു ടെൻഡൻസി, ഛർദി ഉണ്ടാവുക, വയറുവേദന ഉണ്ടാവാം. ചില ആൾക്കാർക്ക് തൊലിപ്പുറത്ത് ഇച്ചിങ് ഉണ്ടാവാം, ചൊറിച്ചിൽ പോലെ ഉണ്ടാവാം, കളർ ചേഞ്ചസ് ഉണ്ടാവാം, കാലിൽ അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് വണ്ണം വെക്കാം, സ്വെല്ലിംഗ് ഉണ്ടാവാം, നീർക്കെട്ടുണ്ടാവാം, ക്ഷീണം ഉണ്ടാവാം, ചില ഭാഗത്ത് റാഷസ് പോലെ കാണാം, റെഡ് സ്പോട്ടുകൾ കാണാം. ഇനി നമുക്ക് SGPTനെ കുറിച്ച് പറയാം. SGPTൻ്റെ ഫുൾ ഫോം ഇത് കുറച്ച് പാടാണ്, നിങ്ങൾ ഓർത്തിരിക്കണമെന്നില്ല. സിറം ഗ്ലൂട്ടാമിക് പൈറുവിക് ട്രാൻസാമിനേസ് എന്നാണ്. ഈ അമിനേസ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള എൻസൈം ആണെന്ന് ഓർത്തിരുന്നാൽ മതി. എല്ലാ എൻസൈംസിൻ്റെയും അവസാനം ASE എന്നുള്ള വേർഡ് ഉണ്ടാവും. ഇതിന് മറ്റൊരു പേരും കൂടിയുണ്ട്, അത് ALT എന്നാണ്, അതായത് അലനിൻ അമിനോ ട്രാൻസ്ഫറേസ്. ഇനി ഇതിൻ്റെ നോർമൽ റേഞ്ച് പറയുന്നത് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിലാണ്. പൊതുവേ പറയുന്നത് 7 മുതൽ 56 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ആണ്. പക്ഷേ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ലാബിനനുസരിച്ച് അത് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം. ഇനി SGPT കൂടുതലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലിവറിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അത് ഇൻഫെക്ഷൻ ആവാം, ഇൻഫ്ലമേഷൻ ആവാം, പലതരത്തിലുള്ള അസുഖങ്ങളാവാം. ഫാറ്റി ലിവർ എന്ന് പറയുന്ന ലിവറിൽ കൊഴുപ്പ് കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് കാരണം SGPT കൂടാം. സാധാരണ രീതിയിൽ മറ്റെന്തെങ്കിലും അസുഖത്തിന് വേണ്ടിയിട്ട് വയറിൻ്റെ അബ്ഡോമൻ സ്കാനിങ് ചെയ്യുമ്പോഴാണ് ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലെന്ന് കണ്ടുപിടിക്കുന്നത്. ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതിന് കൂടുതലായിട്ടും പറയുന്നത് പ്രോപ്പർ ഫുഡ്, നല്ല രീതിയിലുള്ള ഭക്ഷണം, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും എക്സസൈസും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ കുറയും. അതിനനുസരിച്ച് SGPTയും കുറഞ്ഞു വരും. രണ്ടാമതായിട്ട് പറയാനുള്ളത് വൈറൽ ഇൻഫെക്ഷൻസിലാണിത് കൂടുതലായിട്ടും കാണാറ്. വൈറൽ ഇൻഫെക്ഷൻസിൽ ഏറ്റവും കോമൺ ആയിട്ട് പറയാനുള്ളത് ഹെപ്പറ്റൈറ്റിസ് എ ആണ്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ലിവറിനെ ബാധിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് എനെയാണ് നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയാറ്. ഈ സമയത്ത് SGPT ചിലപ്പോൾ ചില ആൾക്കാർക്ക് 600, 700, 1000, ചിലപ്പം 2000, 3000 ആ ലെവലിലേക്കൊക്കെ പോകാറുണ്ട്. അത്തരത്തിലുള്ള വൈറൽ ഇൻഫെക്ഷൻ കാരണമാണോ ഇത് കൂടിയെന്ന് കണ്ടുപിടിക്കാൻ ആ വൈറസ്, നമ്മൾ ഏത് വൈറസിനെയാണോ സസ്പെക്ട് ചെയ്യുന്നത് ആ വൈറസിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആൻറ്റിജൻ ടെസ്റ്റോ ആൻറ്റിബോഡി ടെസ്റ്റോ ഒക്കെ ചെയ്തിട്ട് കണ്ടുപിടിക്കാം. ഇനി അത്തരത്തിലുള്ള വൈറൽ ഇൻഫെക്ഷനാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന് അനുസരിച്ചിട്ടുള്ള ആൻറ്റി വൈറൽ ട്രീറ്റ്മെൻറ്റും റെസ്റ്റും ഫുഡ് കൺട്രോളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ അസുഖം കുറയുന്നതിനനുസരിച്ച് SGPT കുറഞ്ഞു വന്നോളും. SGPT കൂടുന്ന മറ്റൊരു കാരണം ചില പ്രത്യേക തരത്തിലുള്ള മരുന്നുകളാണ്. അതായത് ചില പ്രത്യേക തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ്, വേദന സംഹാരികൾ, പെയിൻ കില്ലേഴ്സ്, ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് SGPT കൂടുതലായിട്ട് കാണാറുണ്ട്. ആ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അവർക്ക് liver damage ഉണ്ടാവും. liver damage ഉള്ളതുകൊണ്ട് തന്നെ രക്തത്തിൽ അവരുടെ SGPT level കൂടി വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ തരത്തിലുള്ള മരുന്ന് അവർ കഴിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ചോദിച്ച് മനസ്സിലാക്കുക. ഈ മരുന്ന് കാരണമാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് പകരം വേറെ ഏതെങ്കിലും മരുന്ന് പറഞ്ഞു കൊടുക്കുക.
ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് കാരണവും SGPT കൂടി പോകാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നോർമലായി വരും. സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർക്കും ലിവർ സിറോസിസ് ഉള്ള ആൾക്കാർക്കും SGPT കൂടുതലായിരിക്കും. അപ്പം മദ്യപാനം കുറയ്ക്കുക, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, ലിവർ എൻസൈംസിനും ലിവറിനെ ബൂസ്റ്റ് ചെയ്യുന്ന, ലിവറിൻ്റെ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ചില പ്രത്യേക മരുന്നുകളുണ്ട്, അത് കഴിക്കുന്നതിനനുസരിച്ചൊക്കെ ഇത് കുറഞ്ഞു വരാറുണ്ട്. പിന്നെ കൂടുന്നത് സാധാരണ രീതിയിൽ ചില ടോക്സിസിറ്റിയിലാണ്, കൂടുതലായിട്ടും ചില മെറ്റൽസിൻ്റെ ടോക്സിസിറ്റി. അതിൽ എക്സാമ്പിളായിട്ട് പറയാനുള്ളത് കോപ്പർ ടോക്സിസിറ്റി ഉണ്ട്, അയൺ ടോക്സിസിറ്റി ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കോപ്പറും അയണിൻ്റെയൊക്കെ അളവ് കൂടുതലാണെങ്കിൽ അത് liver damage ഉണ്ടാക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ടോക്സിസിറ്റി കാരണമാണോ നോക്കാൻ ഈ പറയുന്ന അയണിൻ്റെയും കോപ്പറിൻ്റെയും ഒക്കെ അളവ് നമ്മൾ ബ്ലഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു. അത് കൂടുതലാണെന്ന് കണ്ടുപിടിച്ചാൽ അതിനനുസരിച്ച് ആ കോപ്പർ അയണൊക്കെ ലെവൽ കുറച്ച് നിർത്താനുള്ള തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതിനോടൊപ്പം ALT അല്ലെങ്കിൽ SGPT കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നതിനനുസരിച്ച് ഇത് നോർമലായി വരും. റെയറായിട്ട് കാണുന്ന മറ്റൊരു കണ്ടീഷനാണ് ലിവർ ക്യാൻസർ. ഈ കണ്ടീഷനിലും SGPT കൂടി പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ blood test ചെയ്തിട്ട്, ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് SGPT കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണ് അത് കൂടിയെന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അതിന് നിങ്ങളുടെ ഗ്യാസ്ട്രോ എൻറ്ററോളജിസ്റ്റ് ഡോക്ടറിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ കാരണം കണ്ടുപിടിച്ചതിന് ശേഷം അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ SGPT കുറയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് പറയാനുള്ളത് SGOTനെ പറ്റിയിട്ടാണ്. ഇതിൻ്റെ ഫുൾ ഫോമും സിറം ഗ്ലൂട്ടാമിക് ഓക്സലോ അസറ്റിക് ട്രാൻസാമിനേസ് എന്നാണ്. ഇതും മറ്റു തരത്തിലുള്ളൊരു എൻസൈമാണ്. ഇതിന് മറ്റൊരു പേരും കൂടിയുണ്ട്, അത് AST എന്നാണ്, അസ്പാർട്ടേറ്റ് അമിനോ ട്രാൻസ്ഫറേസ്. SGPTയും SGOTയും തമ്മിലുള്ള മെയിൻ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിവർ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് കുറച്ചും കൂടിയും SGPT ആണ്. അതായത് ലിവർ ഡാമേജസിലും ലിവർ സംബന്ധമായുള്ള രോഗങ്ങളിലും കൂടുതലായിട്ട് കാണുന്നത് SGPT ആയിരിക്കും. നേരെ മറിച്ച് SGOT liver സംബന്ധമായ രോഗങ്ങളിലും കൂടുതൽ കാണാം. അതിനോടൊപ്പം SGOT ഹാർട്ടിൽ നിന്നും കിഡ്നിയിൽ നിന്നും പാൻക്രിയാസിൽ നിന്നും മസിൽ നിന്നും ഒക്കെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഓർഗൻസിൻ്റെ ഡാമേജ് കാരണം SGOT നമ്മളുടെ ബ്ലഡിൽ കൂടുതൽ കാണാൻ സാധ്യതയുണ്ട്. അന്നപ്പം SGOT liver specific എന്ന് പറയാൻ സാധിക്കില്ല. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു LFT liver function test ചെയ്തിട്ട് SGPT നോർമലും SGOT കൂടുതൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു തരത്തിലുള്ള കാരണങ്ങളാണ് നോക്കേണ്ടത്. അതായത് ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടോ, ഹാർട്ട് ഫെയിലിയർ ഉണ്ടോ, കിഡ്നി പ്രോബ്ലംസ് ഉണ്ടോ, പാൻക്രിയാറ്റൈറ്റിസ് ഉണ്ടോ, പാൻക്രിയാസിൻ്റെ പ്രശ്നം കൊണ്ടാണോ, ഇത്തരത്തിലുള്ള രോഗങ്ങളുണ്ടോ എന്നാണ് നോക്കേണ്ടത്. SGOTൻ്റെ നോർമൽ റേഞ്ച് പറയുന്നത് 8 മുതൽ 45 ഇൻ്റർനാഷണൽ യൂണിറ്റ്സ് ആണ്. ഇതും നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ലാബിൽ അവർ യൂസ് ചെയ്യുന്ന റീഏജൻറ്റും അവർ ഉപയോഗിക്കുന്ന ടെക്നിക്ക് അനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടുണ്ടാവാം. ഇനി SGOTയും ലിവർ ഡിസീസസിൽ കൂടാം, ഹെപ്പറ്റൈറ്റിസിൽ കൂടും, സിറോസിസിൽ കൂടും, ഇൻഫെക്ഷ്യസ് മോണോന്യൂക്ലിയോസിസ് അഥവാ IM എന്ന് പറയുന്ന ഇൻഫെക്ഷനിലും കൂടാം. അതുപോലെ തന്നെ നോൺ സ്പെസിഫിക് ആയിട്ടുള്ള ലിവറിൻ്റെ സ്പെസിഫിക് അല്ലാത്ത ഹാർട്ട് ഫെയിലിയറോ ഹാർട്ട് പ്രോബ്ലംസോ പാൻക്രിയാസ് ഗ്രന്ഥീൻ്റെ പാൻക്രിയാറ്റൈറ്റിസ് ഈ പറഞ്ഞ കണ്ടീഷൻസിലും SGOT കൂടുതൽ കാണാം. പക്ഷേ SGOPT കൂടില്ല.
അതുപോലെ തന്നെ ചില പ്രത്യേക തരത്തിലുള്ള മെഡിസിൻസ്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റാറ്റിൻ മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്കും SGOT ചിലപ്പോൾ കൂടുതൽ കാണാം. ആസ്പിരിൻ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക്, സ്റ്റിറോയിഡ് മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്കൊക്കെ SGOT കൂടുതൽ കാണാറുണ്ട്. ഇനി എന്ത് കാരണം കൊണ്ടാണ് ഈ പറയുന്ന SGPT അല്ലെങ്കിൽ SGOT കൂടിയിട്ടുള്ളതെന്നുള്ളത് ഡോക്ടർമാർ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു ടെക്നിക്കും കൂടി പറയാം. അവർ ചെയ്യുന്നത് എത്ര ഇരട്ടി, എത്ര തവണയാണ് നിങ്ങളുടെ നോർമൽ റേഞ്ചിൽ നിന്നും ഈ SGPT SGOT കൂടിയിട്ടുള്ളതെന്നാണ് നോക്കുന്നത്. നോർമൽ റേഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം ഏകദേശം 15 ഇരട്ടിയിൽ കൂടിയിട്ടുണ്ടോ അതോ 15 ഇരട്ടിയിൽ കുറവായിട്ടാണോ നിൽക്കുന്നതെന്നാണ് അവർ ആദ്യം നോക്കുന്നത്. 15 ഇരട്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം 400 യൂണിറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ 400 ഇൻ്റർനാഷണൽ യൂണിറ്റ്സിന് താഴെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ടും ഇൻഫെക്ഷൻസിനെ കൊണ്ടായിരിക്കും. മലേറിയ, ഡെങ്കിപ്പനി, ടൈഫോയിഡ്, ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, ഇത്തരം അസുഖങ്ങളിലൊക്കെ ആയിരിക്കും SGPT സാധാരണ രീതിയിൽ കൂടി നിൽക്കുന്നത്. ഇനി 400-ന് പുറത്തേക്ക്, അതായത് 15 ഇരട്ടിയിലും കൂടിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതലായിട്ടും വൈറൽ ഇൻഫെക്ഷൻസിലുണ്ടാവാം, ഡ്രഗ് ഇൻഡ്യൂസ്ഡ് അതായത് മെഡിസിൻസ് കഴിക്കുന്നതിനെ കൊണ്ടുണ്ടാവാം. ഹെപ്പറ്റൈറ്റിസ് എയിലൊക്കെ സാധാരണ 1000 വരെയൊക്കെ പോകാറുണ്ട്. മാസീവ് എലിവേഷൻ എന്ന് പറയുന്നത് 10,000 അതിൻ്റെ മുകളിലേക്കൊക്കെ കാണുന്നത് ഏറ്റവും കൂടുതലായിട്ട് ഇസ്കീമിയ, അതായത് ലിവറിലേക്ക് പോകുന്ന രക്തോട്ടം കുറയുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാകുന്ന liver damage കാരണം, ഡ്രഗ് ഇൻഡ്യൂസ്ഡ് മെഡിസിൻസ് കാരണമുള്ള ടോക്സിസിറ്റി, അതുകൊണ്ടൊക്കെയാണ് 10,000 അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കൊക്കെ SGPT SGOT level കാണാറ്. 10,000-ന് മുകളിലേക്ക് കാണുന്ന ചില റെയർ ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഹീറ്റ് സ്ട്രോക്ക് ഉണ്ട്, റാബ്ഡോമയോലൈസിസ് ഉണ്ട്, അതായത് മസിൽ ബ്രേക്ക് ഡൗൺ ആവുന്ന ഒരു കണ്ടീഷനാണ്. ഇനി ഈ രണ്ട് ടെസ്റ്റും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. സാധാരണ രീതിയിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ലാബിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാവുന്നതാണ്. NIBL അക്രഡിറ്റേഷനുള്ള ലാബോ അല്ലെങ്കിൽ NIBH അക്രഡിറ്റേഷനുള്ള ഹോസ്പിറ്റലായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഈ രണ്ട് ടെസ്റ്റ് മാത്രമായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ് ഒരുമിച്ച് ചെയ്യുന്നതാണ്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ബിലിറൂബിനും മറ്റു കുറേ ടെസ്റ്റുകളും ചെയ്ത് കിട്ടും. ആ ടെസ്റ്റ് ചെയ്തതിന് സാധാരണ അവർ ഈടാക്കുന്നത് 500-600 റുപ്പീസൊക്കെയാണ്. ഇനി ഈ ടെസ്റ്റ് നിങ്ങൾക്ക് ഏത് സമയത്തും ചെയ്യാം. ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ വെറും വയറ്റിൽ പോയി ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ നിന്നാണ് സാധാരണ രക്തം എടുക്കാറ്. ഇനി ആരൊക്കെയാണ് ഈ ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഓൾറെഡി ഹെപ്പറ്റൈറ്റിസ് അഥവാ മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന് പറയാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടായിരുന്ന സമയത്ത് 1000 2000 ഉള്ള SGPT ഒക്കെ കുറഞ്ഞു വരുന്നത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് വർക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾ ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതശൈലി മാറ്റി ഫുഡ് കൺട്രോൾ ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, അതിനെക്കൊണ്ട് ഫാറ്റി ലിവർ കുറഞ്ഞു വന്നിട്ടുണ്ടോ, ലിവറിലുള്ള എൻസൈംസ് SGPT കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടാണ്, നിങ്ങൾ ചെയ്യുന്ന ലൈഫ് സ്റ്റൈൽ മെഷേഴ്സ് അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഓൾറെഡി സിറോസിസ് ഉണ്ട്, നിങ്ങൾക്ക് ലിവർ സംബന്ധമായുള്ള മറ്റു രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഡോക്ടർ പറയുന്ന സമയത്ത് ഈ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പണ്ട് മദ്യപിക്കുന്ന ഒരാളായിരുന്നു, ഇപ്പോൾ അത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചും SGPT കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാം.
ഈ ടെസ്റ്റ് ചെയ്യേണ്ട മറ്റു ചില ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, അതായത് ഫാമിലിയിൽ മറ്റാർക്കെങ്കിലും ലിവർ സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഒബീസിറ്റി, ഓവർ വെയ്റ്റ്, പൊണ്ണത്തടിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. ഡയബറ്റീസ് ഉള്ളവർക്ക് ചെയ്യാം. സ്ഥിരമായിട്ട് ലിവറിനെ ബാധിക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള മെഡിസിൻസ് കഴിക്കുന്നവർക്ക് ഈ ടെസ്റ്റ് ചെയ്യാം. അതിനെ നമ്മൾ hepatotoxic മെഡിസിൻസ് എന്നാണ് പറയാറ്. അതിൻ്റെ ഉദാഹരണമാണ് TBക്ക് കഴിക്കുന്ന ഐസോനിയാസിഡ്, റിഫാമ്പിസിൻ എന്നൊക്കെ പറയുന്ന മെഡിസിൻ, സ്റ്റീറോയിഡ്സ്, പെയിൻ കില്ലേഴ്സ്, വേദന സംഹാരികൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക്, ചില പ്രത്യേക തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള hepatotoxic മരുന്ന് നിങ്ങളുടെ ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളടുത്ത് സ്ഥിരമായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിവറിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളുടെ ഡോക്ടർ തന്നെ പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ 3 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഡോക്ടർ പറയുന്ന സമയത്തോ ഈ പറയുന്ന ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നവർക്ക് മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവർക്ക് ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മരുന്ന് മാറ്റണോ, മരുന്ന് സ്റ്റോപ്പ് ചെയ്യണോ, ഇതെല്ലാം നിങ്ങളുടെ ഡോക്ടറിന് കുറച്ചും കൂടി മനസ്സിലാക്കാൻ ഈ പറയുന്ന ടെസ്റ്റ് രണ്ടെണ്ണം ചെയ്താൽ മതിയാവും. നിങ്ങൾ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് മലേറിയ അല്ലെങ്കിൽ TB പോലത്തെ ഒരു ഇൻഫെക്ഷൻ റീസെൻ്റ്ലി ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനത്തെ സാഹചര്യങ്ങളിലും നിങ്ങൾ ഈ പറയുന്ന ടെസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് സിംറ്റംസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പറയുന്ന ടെസ്റ്റ് അറ്റ്ലീസ്റ്റ് 3-ഓ 6-ഓ മാസം കൂടുമ്പം, അതും ഇല്ലെങ്കിൽ ചുരുങ്ങിയത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അവസാനമായിട്ട് ഈ ടെസ്റ്റ് രണ്ടും ചെയ്തിട്ട് ഒറ്റ പ്രാവശ്യം കൂടുതൽ വാല്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട. അത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് ഡോക്ടർമാർ മറ്റ് പല കാര്യങ്ങളും നോക്കിയിട്ടാണ്. അതായത് ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ബിലിറൂബിൻ നോക്കും, ഡയറക്റ്റ് ബിലിറൂബിനും ഇൻഡയറക്റ്റ് ബിലിറൂബിനും, പ്രോട്ടീൻ്റെ അളവ്, നിങ്ങളുടെ രക്തത്തിലുള്ള albumin, globulin ഒക്കെ പ്രോട്ടീൻസ് ആണ്, അതിൻ്റെ അളവ് നോക്കും. ALP എന്ന് പറഞ്ഞ മറ്റൊരു എൻസൈമും ലിവറിൽ നിന്നും വരുന്നുണ്ട്, അതിൻ്റെ ലെവൽ നോക്കിയിട്ടും നിങ്ങളുടെ ലക്ഷണങ്ങൾ നോക്കിയിട്ടും നിങ്ങളെ ഫിസിക്കലി എക്സാമിൻ ചെയ്തിട്ട് നിങ്ങളുടെ സ്കാനിങ്, അൾട്രാസൗണ്ട് സ്കാനിങ്ങോ അതും അല്ലെങ്കിൽ ചിലപ്പോൾ ലിവർ ബയോപ്സി എടുത്തിട്ടോ ഇങ്ങനത്തെ പല കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും നിങ്ങളുടെ ഡോക്ടർ ഈ SGPTയും SGOTയും കൂടി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കുന്നത്. അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ സാധാരണ നോർമൽ ബ്ലഡ് കൗണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞേക്കാം. ചിലപ്പോൾ ടോക്സിസിറ്റി, കോപ്പറിൻ്റെയോ അല്ലെങ്കിൽ മെറ്റൽസിൻ്റെയോ ടോക്സിസിറ്റി ഉണ്ടോ എന്ന് നോക്കാൻ മറ്റു തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്യാൻ പറഞ്ഞേക്കാം. ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ എന്ന് ചോദിക്കാം. നിങ്ങൾ സ്ഥിരമായിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഹിസ്റ്ററി ഉണ്ടോ, നിങ്ങളുടെ കൂടെ ആർക്കെങ്കിലും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടായിരുന്നോ, അപ്പോൾ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള കാരണം കണ്ടുപിടിച്ച് ആ കാരണം ട്രീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് SGPT, SGOT normal ലെവലിൽ നിർത്താൻ സാധിക്കും. നിങ്ങൾ ലാസ്റ്റ് ടൈം നിങ്ങളുടെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് SGPT, SGOT എപ്പോഴാണ് നോക്കിയത്, അന്ന് ചെയ്തപ്പോൾ വാല്യൂ എത്ര ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു ടെസ്റ്റാണ് സിറം ബിലിറൂബിൻ നോക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. ഫാറ്റി ലിവറും ലിവറിനെ കുറിച്ച് ചെയ്തിട്ടുള്ള എല്ലാ മറ്റു വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Take care, stay healthy and thank you so much for watching. Bye bye.